ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ദേശീയപാതയിൽ ഇടപ്പള്ളി ടോളിന് സമീപം കണ്ടെയ്നർ ലോറിക്ക് തീപിടിച്ചു. രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. ആലപ്പുഴയിൽ നിന്നും ലോഡിറക്കി കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ ലോറിക്കാണ് തീപിടിച്ചത്. വന്നുകൊണ്ടിരിക്കണെന്ന് പറഞ്ഞ. ഇടപ്പള്ളി ടോളിലെത്തിയപ്പോൾ എഞ്ചിൻ ഭാഗത്തു നിന്നും പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ പുറത്തിറങ്ങിയ ഉടൻ തീ ആളിക്കത്തുകയായിരുന്നു. ലോറിയുടെ ക്യാബിൻ ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചു. ഉടൻ ഏലൂരിൽ നിന്നും തൃക്കാക്കരയിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാസേനാംഗങ്ങൾ തീയണച്ചു. തീപിടുത്തത്തെ തുടർന്ന് പ്രദേശത്ത് ഗതാഗതക്കുരുക്കുമുണ്ടായി. ഡീസൽ ടാങ്കിലേക്ക് തീ പടരാതിരുന്നത് വലിയൊരു അപകടമൊഴിവാക്കി. പ്രദേശത്ത് അനധികൃതമായി നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായെന്ന് രക്ഷാപ്രവർത്തനത്തിന് ആദ്യമെത്തിയ നാട്ടുകാർ പറഞ്ഞു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.